നമ്മുടെ സ്കൂൾ ക്യാമ്പസുകളും കോളേജ് ക്യാമ്പസുകളുമെല്ലാം ഇപ്പോൾ ലഹരിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്ക് തന്നെ അറിയാം അത് സ്വയം നശിപ്പിക്കുകയാണെന്നുള്ളത്. നമ്മളെ സ്വയം നശിപ്പിക്കണ കാര്യമാണ് ലഹരി എന്നുള്ളത് ഉപയോഗിക്കുന്നവർക്കറിയാം. ഈ സിഗരറ്റ് പാക്കിൻ്റെ മുമ്പിലൊക്കെ അതിൻ്റെ ഫോട്ടോയും അതുപോലെ മദ്യത്തിൻ്റെ ബോട്ടിലിൻ്റെ മുമ്പിലൊക്കെ അത് എഴുതി വെച്ചിട്ടുമുണ്ട്, ഹാനികരമാണ്. പക്ഷേ എന്നാലും നമ്മുടെ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും Muslim വിദ്യാർത്ഥികൾ തന്നെ പലപ്പോഴും ഈ ലഹരിയിൽ അടിമപ്പെട്ടു പോകാറുണ്ട്. അത്തരം വിദ്യാർത്ഥികളോടും അത്തരം സുഹൃത്തുക്കളോട് നമ്മൾ എങ്ങനെയാണ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത്? അതിന് ഇസ്ലാമികമായ പരിഹാരം എന്താണ്?
ലഹരി നമ്മളെ സ്വയം നശിപ്പിക്കുന്നതാണ് എന്നറിഞ്ഞിട്ടും അത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. നമ്മുടെ ക്യാമ്പസുകളിൽ അതിൻ്റെ സ്വീകാര്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് കുട്ടികളെങ്ങനെ പിന്തിരിപ്പിക്കും, ഇസ്ലാമികമായ പരിഹാരം എന്താണ് എന്നൊക്കെയാണ് സുഹൃത്ത് ചോദിച്ചത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ലഹരി നമ്മളെ നശിപ്പിക്കും എന്ന അറിവ് ലഹരി ഉപയോഗത്തിൽ നിന്ന് മനുഷ്യരെ പിന്തിരിപ്പിക്കാത്ത തരത്തിലാണ് നമ്മളെ സാമൂഹിക സാഹചര്യം. കാരണം നാശം എന്ന് പറയുന്നത് പിന്നെ വരുന്ന ഒരു കാര്യമാണ്. ഈ ആസ്വാദനം, ലഹരി നമുക്ക് നൽകുന്നൊരു ആനന്ദം, ആ ആനന്ദം ഉടനടി ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ താൽക്കാലികമായ പെട്ടെന്നുണ്ടാകുന്ന സന്തോഷങ്ങളിലേക്ക് ചാടി വീഴുകയും പിന്നീട് അതിനെ തുടർന്ന് വരാനിരിക്കുന്ന നാശങ്ങളെ, ദുരിതങ്ങളെ മറന്നു കളയുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ പരലോകത്തിനെ പറ്റി എത്ര പറഞ്ഞാലും പരലോകം എന്ന് പറയുമ്പോൾ മരണത്തിന് ശേഷമുള്ള നമ്മുടെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ വരാനുള്ളതാണ് എന്ന് മനസ്സിലായാലും താൽക്കാലികമായി ദുന്യാവിൻ്റെ സന്തോഷങ്ങളിൽ ആറാടി അതിൻ്റെ ആസ്വാദനങ്ങളിലേക്ക് പാഞ്ഞു പോകാൻ മനുഷ്യർ പലപ്പോഴും പ്രേരിതരാകുന്നത് ഈ ഒരു മാനസികാവസ്ഥ ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ ഈ ലിബറലിസം ലിബറലിസം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ലഹരി ഉപയോഗത്തിൻ്റെ വർധനവിൻ്റെയും അടിസ്ഥാനപരമായ കാരണം. കാരണം നമ്മൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾക്ക് ചെയ്യാം. നമ്മളുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചോയ്സാണ്. നമ്മളവിടെ വിധിവിലക്കുകളോ നിയമങ്ങളോ ഒന്നും നമ്മൾ പരിഗണിക്കേണ്ട കാര്യമല്ല. നമ്മൾക്കുണ്ടാകുന്ന സന്തോഷത്തെ മാത്രം നമ്മൾ പരിഗണിച്ചാൽ മതി. അത് പിന്നെ പിൽക്കാലത്ത് നമ്മളുടെ ശരീരത്തെ, ജീവിതത്തെ നശിപ്പിക്കുമോ എന്നത് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതില്ല. അതിനെപ്പറ്റി നമ്മൾ ടെൻഷൻ അടിക്കേണ്ടതില്ല. നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുക, ഈ ഇൻസ്റ്റൻറ്റിൽ ജീവിക്കുക, ഇപ്പോഴത്തെ സെക്കൻഡ്, ആ സെക്കൻഡ് എങ്ങനെ ആഹ്ലാദകരമാക്കാം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ നമ്മളുടെ കുട്ടികൾക്ക് നിരന്തരമായി പകർന്നുകൊണ്ടിരിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ യുക്തിവാദികൾ എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ ഇപ്പോൾ ആ യുക്തിവാദികളുടെ പുതിയ മുഖമായ നവനാസ്തികർ എന്നൊക്കെ പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രോപ്പഗണ്ട, ഒരു ക്യാമ്പയിൻ തന്നെ ഇത്തരം കാര്യങ്ങളാണ്. ഇപ്പം സെക്സിൻ്റെ വിഷയത്തിലാണെങ്കിലും ലഹരി ഉപയോഗത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും അതിലുള്ള കുറ്റബോധങ്ങൾ, ആ കുറ്റബോധങ്ങൾ വെറുതെ ഒരു ഭാരമാണ്. അത് മതങ്ങൾ അടിച്ചേൽപ്പിച്ചതാണ്. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ആസ്വദിക്കുക. അതൊക്കെ ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് വലിയ നഷ്ടമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഇപ്പം മലയാളത്തിലൊക്കെ മഹാബുദ്ധിജീവികളെന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കപ്പെടുന്ന പലരും ഇവിടുത്തെ പുതിയ തലമുറയെ ലഹരി ഉപയോഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ സിനിമാ നടന്മാരെ നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ വൈകിട്ട് എന്താണ് പരിപാടി എന്ന് വലിയ ബാനറിൽ പ്രത്യക്ഷപ്പെട്ട് താരപരിവേഷത്തോടു കൂടി ചോദിക്കുന്ന ഒരാൾ, അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ എത്ര വലുതാണ്. നമ്മളൊരു സിഗരറ്റ് പാക്കിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഹരി വസ്തുവിൻ്റെ പുറത്ത് നമ്മളത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് എഴുതി വെക്കുന്നുണ്ടോ ഇല്ലേ എന്നതല്ല പ്രശ്നം. നമ്മുടെ അന്തരീക്ഷത്തിൽ നിരന്തരം അതൊരു ഹീറോയിസമായി അവതരിപ്പിക്കപ്പെടുന്നു, അതൊരു ആനന്ദമായി അവതരിപ്പിക്കപ്പെടുന്നു, അത് ചെയ്യാതിരിക്കുന്നത് ഒരു വിഡ്ഢിത്തമാണ് എന്ന സന്ദേശം കൈമാറപ്പെടുന്നു. അത് നിങ്ങൾ ഈ നിമിഷത്തെപ്പറ്റി ആലോചിച്ചാൽ മതി, പിന്നുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ആലോചിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ നിരന്തരമായ ശ്രമങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു MSMൻ്റെ ഇതേപോലുള്ളൊരു സദസ്സിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ലഹരി എന്ന് പറയുന്നത്, ലഹരിയുടെ എല്ലാ രൂപങ്ങളും അള്ളാഹുവും പ്രവാചകനും നമുക്ക് നിഷിദ്ധമാക്കിയതാണ്. അത് നമ്മളുടെ ശരീരത്തെ നശിപ്പിക്കോ ജീവിതത്തെ നശിപ്പിക്കോ വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കോ എന്നൊക്കെ ഉള്ളത് സെക്കൻഡറി ആയ കാര്യങ്ങളാണ്. അത് വേറൊരു വിഷയമാണ്. നമ്മളിപ്പോൾ ഇതൊക്കെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചാലും ഒരു ലിബറൽ തലമുറ തിരിച്ചു ചോദിക്കുക സ്വാഭാവികമായിട്ടും അത് ഞങ്ങൾ അനുഭവിച്ചോളാന്നായിരിക്കും. അതൊരു കൊല്ലം കഴിഞ്ഞിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് ഇന്ന പ്രശ്നം ഉണ്ടാവുന്നല്ലേ. പക്ഷെ ഈ മൊമെന്റ് ഞങ്ങൾക്ക് ആഘോഷിക്കണം, ഈ മൊമെന്റ് ഞങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യണം. ജീവിതം തന്നെ ഒരു സെലിബ്രേഷൻ ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ അനുഭവത്തെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ലഹരി വസ്തുക്കൾ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്ന ഒരു തലമുറയോട് നമ്മൾ പറയേണ്ടത്, നമ്മൾക്കത് സന്തോഷം തരുമോ ആനന്ദം തരുമോ അത് ആസ്വാദ്യകരമാണോ എന്നതിനപ്പുറത്ത് നമ്മളുടെ സ്രഷ്ടാവ് നമ്മൾക്കത് നിഷിദ്ധമാക്കിയിരിക്കുന്നു. ആ നിഷിദ്ധമാക്കിയിരിക്കുന്നത് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ്, നമ്മളുടെ ജീവിതം നശിക്കരുത് എന്നതുകൊണ്ടാണ്. അതൊരു പാപമാണ്. ആ പാപത്തിന് നാളെ പരലോകത്ത് നമ്മൾ മറുപടി പറയേണ്ടി വരും എന്ന കൃത്യമായ ബോധമാണ് യഥാർത്ഥത്തിൽ islam നമ്മൾക്ക് പകർന്നു തരുന്നത്. അതുകൊണ്ട് തന്നെ മതബോധത്തിലൂടെയല്ലാതെ, തർബിയത്തിലൂടെയല്ലാതെ, ഈമാനിലൂടെയല്ലാതെ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ പലതും പറഞ്ഞ് പഠിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മതം എന്ന് പറഞ്ഞാലൊരു വിശ്വാസമാണ്, അത് പള്ളിൻ്റെ ഉള്ളിലുള്ളതാണ്, ജീവിതത്തിൽ പ്രത്യേകിച്ച് വിധിവിലക്കുകളൊന്നുമില്ല, നമ്മൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മതത്തെ പോലും ലിബറലൈസ് ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനെയൊക്കെ റെസിസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെയല്ല മതം എന്ന് പറയുമ്പോൾ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഹലാൽ ഹറാമുകളാണ്. ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. ചില ഹറാമുകൾ മഹാപാപങ്ങളാണ്. ആ മഹാപാപങ്ങളിൽപ്പെട്ട ഒന്നാണ് ലഹരി ഉപഭോഗം എന്ന് പറയുന്നത്. അതല്ലാതെ ചെറിയ നിസ്സാരമായൊരു തെറ്റല്ല, അത് വലിയൊരു തെറ്റാണ്. ഒരു വിശ്വാസി നിർബന്ധമായി മാറി നിൽക്കേണ്ട ഒരു തെറ്റാണ്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞ ഹദീസുകൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുക. ലഹരിയുടെ എല്ലാ രൂപങ്ങളും നിഷിദ്ധമാണ്. ഇപ്പം മദ്യം മാത്രമല്ല, ഇപ്പം നമ്മളെ നാട്ടിൽ മുമ്പൊക്കെ ഒരു കള്ളുകുടി എന്ന് പറഞ്ഞാൽ അതൊരു മാനക്കേടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ബിയർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റായി ഒരു കോർപ്പറേറ്റ് ഓഫീസിലെ ഒരു മീറ്റിങ്ങിൽ വെച്ച് നടക്കുന്നൊരു കാര്യമാണ്. ഒരു കല്യാണ പാർട്ടിയിൽ വളരെ ഡീസൻ്റായി വളരെ സമൂഹത്തിലെ എലീറ്റുകൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതൊരു കുഴപ്പമില്ല എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവിടുന്ന് പോയിട്ട് മദ്യമല്ലാത്ത ലഹരിയുടെ നാനാതരം രൂപങ്ങൾ നമ്മളുടെ കൗമാരത്തിൻ്റെ ഞരമ്പുകളിലേക്ക് കുത്തിവെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് കള്ള് മാത്രമല്ല, ലഹരിയുടെ ചെറുതും വലുതുമായ സകല രൂപങ്ങളും അത് പാപങ്ങളാണ്, തിന്മയാണ്. അത് എത്ര ചെറിയ അളവിലാണെങ്കിലും നിഷിദ്ധമാണ്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ലഹരി കുറേ കുടിച്ചാലാണ് കുഴപ്പമെന്നല്ല, അത് ഏറ്റവും മൈന്യൂട്ടായ ഒരു തന്മാത്രയുടെ തലത്തിൽ നമ്മൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ലഹരി നിഷിദ്ധമാണ്, പാപമാണ്, വലിയ പാപമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചില ആൾക്കാർ പറഞ്ഞു, രോഗത്തിന് ചികിത്സ എന്നുള്ള നിലക്ക് ഒരു മരുന്നായിട്ടാണ് ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല, അത് രോഗമാണ്, രോഗശമനിയല്ല, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്. തണുപ്പുള്ള കാലാവസ്ഥയെ മറികടക്കാനാണ് ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല, അത് നിങ്ങൾക്ക് ലഹരി ഉണ്ടാക്കുമെങ്കിൽ, നിങ്ങളുടെ ബോധം മറക്കുമെങ്കിൽ അത് നിഷിദ്ധമാണ്. ഒരു തരത്തിലുള്ള ഇളവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയിട്ടില്ല. സമ്പൂർണ്ണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച ഒരു കാര്യമാണത്. ഏതുവരെ എന്ന് ചോദിച്ചാൽ, ലഹരി വിളമ്പുന്ന തീന്മേശകളിൽ നിങ്ങൾ പോയി ഇരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു ലഹരി സെർവ് ചെയ്യുന്ന ഒരു പാർട്ടിയിൽ നമ്മൾ പോകാൻ പാടില്ല. നേരത്തെ ഒരു DJ പാർട്ടികളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പോൾ കോളേജുകളിലൊക്കെ ഡാൻസ് പാർട്ടികളുടെ അനുബന്ധം എന്നുള്ള നിലക്ക് അവിടെ ലഹരി ഉപയോഗം ഉണ്ടാവുകയാണ്, അവിടെ മയക്കുമരുന്നിൻ്റെ ഉപഭോഗം ഉണ്ടാവുകയാണ്, അവിടെ മദ്യം നുണയുന്ന അവസ്ഥയുണ്ടാവുകയാണ്. അവിടെ കള്ള് എന്ന് പറയുമ്പോൾ നമ്മളുടെ നാടൻ കള്ളാവണമെന്നില്ല, പക്ഷേ പലതരത്തിലുള്ള ബ്രാൻഡുകളിൽ സോഫ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല തരത്തിലുള്ള നുരയുന്ന ലഹരി പാനീയങ്ങൾ ക്യാമ്പസുകളിലടക്കം വിതരണം ചെയ്യപ്പെടുകയാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് പോകാൻ പോലും പാടില്ല എന്നാണ്, അതിൽ കൂട്ടിരിക്കാൻ പാടില്ല എന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും അതിൽ പോയി കണ്ണി ചേർന്ന് അതിനോട് സഹകരിച്ച് ആ സെർവ് ചെയ്യുന്ന മേശയിൽ പോയിരുന്ന് അല്ലെങ്കിൽ ആ ഹാളിൽ പോയിരുന്ന് ആ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത് അതിനോടൊരു മൃദു സമീപനം പുലർത്താൻ പോലും Muslim ഇന് പാടില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസന്നിഗ്ധമായി പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ നമ്മളതിനെ മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലഹരി ഉപയോഗിക്കുന്ന ആൾ കള്ളുകുടിയൻ വിഗ്രഹാരാധകനെ പോലെയാണ് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നാണ്.
കള്ളുകുടിയനായ ലഹരി ഉപയോഗിക്കുന്ന ആൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ലഹരി എല്ലാ തിന്മകളുടെയും താക്കോലാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ ഹംറ് എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പിന്മാറണം എങ്കിലേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ ഈ ലഹരി ഒരു മഹാപാപമാണ്. അതിൻ്റെ എല്ലാ രൂപങ്ങളും പാപമാണ്. അത് ഏത് അളവിലും പാപമാണ്, ഏത് സന്ദർഭത്തിലും പാപമാണ്. അതുകൊണ്ട് തന്നെ ആ പാപമാണ് എന്ന ബോധം നമ്മൾ നമ്മളുടെ ഉള്ളിലെടുക്കുകയും ഇവിടുത്തെ ഒരു ലിബറൽ സൊസൈറ്റി അത് പെർമിറ്റ് ചെയ്താലും സ്റ്റേറ്റ് പെർമിറ്റ് ചെയ്താലും കോളേജ് പെർമിറ്റ് ചെയ്താലും ആരനുവദിച്ചാലും ഇസ്ലാമികമായി അത് നിഷിദ്ധമാണ്, അള്ളാഹു അനുവദിക്കാത്തതാണ്, അങ്ങേയറ്റം വെറുക്കപ്പെട്ടതാണ്, എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരാൻ പാടില്ലാത്തൊരു മഹാപാപമാണ്. കാരണം നാളെ പരലോകത്ത് എൻ്റെ ഏറ്റവും വലിയൊരു ബാധ്യതയായി, ഭാരമായി അത് മാറും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമസ്കാരം സ്വീകരിക്കപ്പെടാതിരിക്കാൻ വരെ കാരണമാകുമെന്ന് പഠിപ്പിച്ചൊരു മഹാപാപമാണത്. നമ്മൾ നിസ്കരിച്ചാൽ പോലും ആ നിസ്കാരം പടച്ചവൻ സ്വീകരിക്കൂല. നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അത് ഇത്ര വക്ത് നിസ്കാരം എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അത്രയും ഗൗരവമുള്ളൊരു വിഷയമാണ്. അതിൻ്റെ സെക്കൻഡറി ആയ അതുകൊണ്ടുണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾക്കപ്പുറത്ത് ഇസ്ലാമികമായ ആ പാപത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും നമ്മളുടെ സുഹൃത്തുക്കളെ അതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.